നമസ്കാരം. Bigg Boss Malayalam season seven. ആദ്യമേ ഒരു കാര്യം പറയട്ടെ, ആ വീട് എന്റെ അമ്മ ഒന്നൊന്നര വീട്, ഞാൻ ഞെട്ടിപ്പോയി കേട്ടോ. സൂപ്പർ വീടെന്ന് തന്നെ പറയാം. എന്തോ ആയിക്കോട്ടെ, എല്ലാവരും കയറിയിട്ടുണ്ട്. ഈ ബിഗ് ബോസ് ലൈവ് നടന്നുകൊണ്ടിരിക്കുന്നു. ഈ ലൈവ് ഇത്ര നേരം കണ്ടതിൽ വെച്ച് എനിക്ക് രണ്ട് സംഭവം ഇൻസിഡൻസ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാൻ ചിരിച്ചു ചത്തു. അതിൽ ആദ്യത്തെ ഇൻസിഡന്റ് ഞാൻ പറയാം. അതായത് ഇവര് ഇതിനകത്ത് കയറും മുമ്പ് ഇവർക്ക് ഒരു ടാസ്ക് കൊടുത്തല്ലോ. ആ ടാസ്കിൽ ജയിച്ചത് മൂന്ന് പേരാണ്. ബിന്നി സെബാസ്റ്റ്യൻ, ആര്യൻ ഖത്തോരിയ, പിന്നെ ഷാനവാസ് ഷാനു. ഈ മൂന്ന് പേർക്കാണ് ജയിച്ചത്. ഈ മൂന്ന് പേർക്ക് ഒരു ബാഡ്ജ് കൊടുത്തു. ഈ ബാഡ്ജ് കിട്ടിയവർക്ക് അല്ലെങ്കിൽ ഈ മൂന്ന് പേർക്ക് മാത്രമേ അവരുടെ പെട്ടികൾ കൊടുത്തുള്ളൂ. ബാക്കി ആർക്കും പെട്ടികൾ കൊടുത്തില്ല. ബാക്കി എല്ലാവർക്കും കുറെ ചാക്കൊക്കെ വാരിയിട്ട കുറെ പെട്ടികളാണ് കൊടുത്തത്. അപ്പോ ബിഗ് ബോസ് പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്, ഈ ബാഡ്ജ് ആരെങ്കിലും തട്ടിയെടുത്തു കഴിഞ്ഞാൽ അവർക്ക് പെട്ടി കിട്ടും, ഇവരെ പെട്ടി തിരിച്ചു കൊണ്ടുവയ്ക്കും. മനസ്സിലായല്ലോ? ഇതായിരുന്നു. അപ്പൊ ഇവരെന്ത് ചെയ്യണം, ഇത് ഒളിപ്പിച്ചു വെക്കാനോ അങ്ങനെയൊന്നും പാടില്ല, കയ്യിൽ കെട്ടിക്കൊണ്ട് നടക്കണം. അപ്പൊ ഇങ്ങനെ ഈ മൂന്ന് പേരും എന്ത് ചെയ്തു, ഇത് സംരക്ഷിച്ചുകൊണ്ട് നടക്കുന്നു. ആൾക്കാരെല്ലാം കൂടി എന്ത് ചെയ്യുന്നുണ്ട്, ആ ഈ പറഞ്ഞതുപോലെ ഇത് പിടിച്ചു പറിക്കാൻ വേണ്ടി ശ്രമിക്കുന്നു. അവിടെ നടന്ന ഒരു ഇൻസിഡന്റ് ആണ്. അതായത് ഏറ്റവും ചിരിപ്പിച്ച ഒരു ഒരു ഇൻസിഡന്റ് ഇതാണ്. അതായത് നമ്മുടെ ഈ പറയുന്ന ആര്യൻ കത്തോരിയ എന്ത് ചെയ്തു, നേരെ പോയി ഇത് പേടിച്ച് പെൺപടകൾ, എടി ഞാൻ തന്നെ ഞാൻ നോക്കണം, ഈ പെൺപടകൾ മൊത്തം ലെസ്ബിയൻ കപ്പിൾസ് ആയിക്കോട്ടെ, അനുമോള് പിന്നെ വിടുന്നില്ല, എല്ലാരും ആര്യൻ കത്തോരിയുടെ ബാക്കിലാണ്. അവൻ ലാസ്റ്റ് ഗതികെട്ട് പോയി കക്കൂസിനകത്ത് കയറിയിരുന്നു. അപ്പൊ ഇവിടെ ഇരുന്ന് ഈ പറയുന്ന നമ്മുടെ ലെസ്ബിയൻ പിന്നെ കപ്പിൾസായ ആദിലയും നൂറയും പറയുന്നത് നീ പേടിത്തൂറ പേടിത്തൂറ എന്ന് പറയുമ്പോ അവിടെ ആര്യൻ കത്തോരി അതിനകത്തുനിന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്, ഓ ഞാൻ തൂറാൻ തന്നെ കയറിയെന്ന്. അതെനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട്. മനസ്സിലല്ല, പേടി തുറഞ്ഞ ഓ തന്നെ ഞാൻ ഇവിടെ തൂറാൻ തന്നെ കയറിയെന്ന് പറഞ്ഞത് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അതുപോലെ അതിന്റെ ഇടയിൽ കൂടി കുറെ ബീപ് സൗണ്ട് ഒക്കെ കേൾക്കുന്നുണ്ട്, എന്തെന്നറിയില്ല. അതിനെയും കണ്ട് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഒരു ഡയലോഗ്, സുധിച്ചേട്ടാ ഞാൻ എത്തി, സുധിച്ചേട്ടാ ഞാൻ എത്തി. ഏ എന്താ പള്ളി സുധിച്ചേട്ടനെ വിളിക്കുന്ന, ഞാനൊന്നും പറയുന്നില്ല, ഏ ഞാനൊന്നും പറയുന്നില്ല. അപ്പൊ എന്തോ ഈ രണ്ട് ഡയലോഗ് എനിക്ക് പരമാവധി ഇഷ്ടപ്പെട്ടു. അപ്പോ എല്ലാരും കയറി പേര് വിവരങ്ങളൊന്നും പറഞ്ഞെങ്കിൽ എല്ലാവരും എല്ലാ ചാനലും കേട്ട് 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 തഴമ്പിച്ചിട്ടുണ്ടാവും. ഇനി എനിക്ക് എടുത്തു പറയാനുള്ളത് അനീഷ്, ഈ പറയുന്ന ആ ഒരു കോമണറായി കയറിയ അനീഷ് നല്ല ചൊറിച്ചിലാണ്, ഇപ്പോഴേ കിടന്നുകൊണ്ട് ചൊറിയുന്നുണ്ട്. ഈ പറഞ്ഞ ഞാൻ ഇപ്പോ ഈ ലൈവ് ഇത് വീഡിയോ ഷൂട്ട് ചെയ്യാൻ വേണ്ടി വന്നപ്പോ ഷാനവാസിനെ ആ പിന്നെ എന്തിനാ എന്തിന് നാണമില്ലേടാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവിടെ ഇട്ട് ചൊറിയുന്നുണ്ട്. മനസ്സിലായോ? പിന്നെ പറയാനുള്ളത്, പിന്നെ എനിക്ക് പിന്നീട് ക്ലിക്ക് ചെയ്ത ഒരു സാധനം, ഈ ആര്യൻ കത്തോരിയ ഞാൻ മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞു. അതുപോലെ തന്നെ നമ്മുടെ പുതിയ ജിസേൽ താക്രല, ആ അവര് ഇവര് രണ്ടുപേരും ഒരു ലവ് കോമ്പയ്ക്ക് വേണ്ടിയിട്ട് ബിഗ് ബോസ് മനഃപൂർവ്വം ഇറക്കിയതാണോ എന്നുള്ള ഒരു ഡൗട്ട് എനിക്കിതിനകത്ത് ഉണ്ട് എന്നുള്ളതാണ്. ബാക്കി എല്ലാം ഈ പറഞ്ഞതുപോലെ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ ഈ രണ്ടൊരു ഒരു സംഭവം ഇതിനകത്ത് ഉണ്ട് എന്നുള്ളതാണ്. അപ്പൊ എന്തായാലും ബാക്കി അപ്ഡേറ്റ് ഈ രണ്ട് അപ്ഡേറ്റ്, ചേട്ടാ ഞാൻ എത്തി, മോഹൻലാൽ welcome, ഉടനെ തിരിച്ച് രണാസിനെ welcome.
കാരണം ആ ഫ്രസ്ട്രേഷൻ ആണ്, മനസ്സിലായോ? അത് പെട്ടെന്ന് കണ്ടുള്ള ഫ്രസ്ട്രേഷനിൽ പറഞ്ഞാൽ അതൊക്കെ ഞാൻ സഹിക്കും, അതൊക്കെ എല്ലാവർക്കും പറ്റുന്നുണ്ട്. പക്ഷെ അതിനകത്ത് കയറിയിട്ട് സുധിച്ചേട്ടാ ഞാനിവിടെ എത്തി എന്ന് പറയുമ്പോൾ ഉണ്ടാകുന്ന സുന എന്തായിക്കട്ടെ, അതൊക്കെ നമുക്ക് വഴിയേ അറിയാം. സുധിച്ചേട്ടനുള്ള പ്രേമം, സ്നേഹം, കരുതലൊക്കെ നമുക്ക് വഴിയേ അറിയാം. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമന്റ് രേഖപ്പെടുത്തുക. എങ്ങനെ എന്റെ വീട്? ജയ് ഹിന്ദ്.